നമസ്കാരം. ഒരു വർഷത്തിന് മുൻപുള്ള കോൺഗ്രസ് പാർട്ടി നമുക്കറിയാം. ഒരു വർഷത്തിന് മുൻപ് ആ പാർട്ടിയുടെ ഒരു നെടുനായകത്വം വഹിച്ചുകൊണ്ട് മുന്നിൽ നിന്ന് നയിച്ചത് KS അല്ലെങ്കിൽ കെ സുധാകരൻ എന്ന് പറയുന്ന ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു കെ സുധാകരനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി നേതാവിനോട് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയായിരിക്കുന്ന വ്യക്തിയോട് അല്ലെങ്കിൽ ആ ഒരു ഇടതുപക്ഷ നേതാവിനോട് അത്രയും കരുത്തനാണല്ലോ പിണറായി വിജയൻ. നമുക്കറിയാം, മുട്ടി നിൽക്കാൻ തക്ക ശേഷിയുള്ള ഒരു പാരമ്പര്യമുള്ള, അതായത് പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു നേതാവ് എന്നുള്ള നിലയിലാണ് പലപ്പോഴും കെ സുധാകരൻ എന്ന് പറയുന്ന ഒരു നേതാവിനുള്ള പ്രാധാന്യം. കെ സുധാകരൻ ചില സമയങ്ങളിലൊക്കെ ചില വിടുവായത്തം പറയുമെങ്കിൽ പോലും കെ സുധാകരൻ കരുത്തനാണ് എന്നുള്ള കാര്യത്തിൽ പാർട്ടിയിലെ ഒരാൾക്കും ഒരു സംശയവും ഉണ്ടാകില്ല. കാരണം അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ അങ്ങനെയാണ്, അദ്ദേഹത്തിന്റെ വാക്കുകൾ അങ്ങനെയാണ്, അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ അങ്ങനെയാണ്, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ പലതും അങ്ങനെ തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ് കഴിഞ്ഞു പോയ ഒരു കാലഘട്ടം മുഴുവൻ. അതോടൊപ്പം തന്നെ പാർട്ടിയെ എങ്ങനെയെങ്കിലും ഉയർത്തിക്കൊണ്ട് വരണം എന്നുള്ള തരത്തിൽ പാർട്ടി ഇന്ന് പോകുന്ന ദിശയിലൂടെ പോയിട്ട് കാര്യമില്ല എന്ന് ചിന്തിക്കുകയും, ഏകദേശം ഒരു 4 വർഷത്തിന് മുമ്പുള്ള കഥയാണ് പറയുന്നത്, ഈ പാർട്ടിയിൽ ഒരു പുതുമ ഉണ്ടായി വരികയും വേണം എന്നുള്ള നിലയിൽ നിന്നാണ് CWC അടക്കമുള്ള CUC അടക്കമുള്ള പദ്ധതികൾ അദ്ദേഹം കൊണ്ടുവരികയും അച്ചടക്കത്തെ ഒരു മുഖമുദ്രയാക്കി അവതരിപ്പിക്കുകയും ചെയ്തു. അതായത് സെമി കേഡർ എന്ന് പറയുന്ന ഒരു സംവിധാനം കോൺഗ്രസിൽ ഇതിനു മുമ്പ് ചിന്തിച്ചിട്ടോ അല്ലെ കോൺഗ്രസ്സുകാർ അതിനെക്കുറിച്ച് ബോധവാന്മാരോ അല്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് അക്ഷരാർത്ഥത്തിൽ ഒരു അച്ചടക്കത്തെയും സെമി കേഡർ സംവിധാനത്തെയും കുറിച്ച് കെ സുധാകരൻ എന്ന് പറയുന്ന വ്യക്തി പറയുന്നത്. അവിടെ അച്ചടക്കം ഉണ്ടാകണം പാർട്ടിയിൽ ഒരു നിലനിൽപ്പ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഈ അച്ചടക്കം എന്ന് പറയുന്നത് വളരെ മുഖമുദ്രയാക്കി നിൽക്കുന്നതുകൊണ്ടാണ് ഇപ്പോഴും ഒരു വലിയൊരു സംഘടനാ ബലം ഇപ്പോഴും ഇടതുപക്ഷത്തിന് അല്ലെങ്കിൽ CPM-നെ സംബന്ധിച്ചിടത്തോളം നിലനിന്ന് പോരുന്നത്. അത് ഇല്ലാതെ തോന്നുംപടി തോന്നുന്ന പോലെ കാര്യങ്ങൾ നീക്കിക്കൊണ്ടു പോകുന്ന ഒരു സംവിധാനമാണ്. അതൊരു സംഘടനാ സംവിധാനം എന്നൊന്നും പറയാൻ കഴിയില്ല, ഒരു തോന്നിയ പോലെ പോകുന്ന ഒന്നാണ്. നമുക്കറിയാം, ഒരു വേദി മുഴുവൻ കയറിയിരിക്കുന്ന ജനറൽ സെക്രട്ടറിമാരും പ്രസിഡന്റുമാരും നിറഞ്ഞു നിൽക്കുന്ന ഒരു വൃത്തികെട്ട സംവിധാനത്തിന്റെ ഒരു രീതിയാണ് ശരിക്കും കോൺഗ്രസ് പാർട്ടി എന്ന് പറഞ്ഞാൽ. എന്നാൽ അതിനൊരു മാറ്റം ഉണ്ടാകണമെന്നും ഈ താഴെ തട്ടിൽ നിന്ന് തന്നെ കോൺഗ്രസിനെ ബലപ്പെടുത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് യൂണിറ്റ് കമ്മിറ്റികൾ, അതായത് DYFI പോലെ ഇപ്പൊ CPM-ന് ബ്രാഞ്ച് കമ്മിറ്റി ഉള്ളതുപോലെ തന്നെ താഴേക്കിടയിൽ നിന്ന് തന്നെ ഒരു കൊണ്ടുവരുന്നതിന് വേണ്ടി യൂണിറ്റ് കമ്മിറ്റികൾ ബലപ്പെടുത്തിക്കൊണ്ട് വരണം എന്നുള്ള തരത്തിൽ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചുകൊണ്ട് കോൺഗ്രസിനെ ഒന്ന് ഒരു മുന്നിലേക്ക് നയിക്കാൻ വേണ്ട ഒരു പാടവം എന്നുള്ള നിലയ്ക്ക് നിന്നുകൊണ്ടാണ് കെ സുധാകരന്റെ പ്രവർത്തനങ്ങൾ നമ്മൾ കാണേണ്ടത്. എന്നാൽ ഇതിനൊക്കെ ഒരുപാട് കോട്ടം തട്ടിപ്പോയി. കോട്ടം തട്ടുക എന്ന് പറഞ്ഞാൽ വരുന്ന കാലഘട്ടങ്ങളിൽ എവിടെയൊക്കെയോ നമുക്കറിയാം, ഇടയ്ക്ക് CPM-നെ പ്രതിരോധത്തിലാക്കുന്ന അല്ലെങ്കിൽ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിൽ പല പല വിവാദങ്ങളും ഇവിടെ ഉയർന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ നമുക്ക് വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു സമരമുഖം ഉണ്ടാകുക, ആ സമരത്തിൽ ലത്തീൻ അതിരൂപത ഇടപെടുക, അങ്ങനെ അതിരൂപത ഇടപെട്ടുകൊണ്ട് അവിടെ ഒരു വലിയ സമരത്തിലേക്ക് പോകുന്നു, പോലീസുകാർ ആക്രമിക്കപ്പെടുന്നു തുടങ്ങിയ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാകുക. ആ സമരത്തെ കോൺഗ്രസ്സുകാർ ഏറ്റെടുത്തുകൊണ്ട് വിഴിഞ്ഞം പോർട്ട് ഇവിടെ നടപ്പിലാക്കാൻ പാടില്ല എന്ന തരത്തിലുള്ള അതിനെ പൊളിറ്റിക്കലൈസ് ചെയ്തുകൊണ്ട് അതിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ മുഖം നൽകുന്നതിനുള്ള ശ്രമമാണ് കോൺഗ്രസ് ഇവിടെ കേരളത്തിൽ നടത്തിക്കൊണ്ടു പോകുന്നത്. അപ്പോൾ അക്ഷരാർത്ഥത്തിൽ അതൊരു തെറ്റായ തീരുമാനമായിരുന്നു എന്ന് കാലം പിന്നീട് തെളിയിക്കുകയും ചെയ്തു. അതിനുശേഷം മറ്റൊരു വിവാദം AI ക്യാമറയുമായി ബന്ധപ്പെട്ട്, റോഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട് AI camera വിവാദം ഉയർത്തിക്കൊണ്ടുവന്നെങ്കിലും അതും അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകാനോ അല്ലെങ്കിൽ നിയമപരമായി അതിനെ കൊണ്ട് ചെന്ന് എത്തിക്കാനോ സാധിച്ചില്ല. പിന്നീടാണ് കെ ഫോണുമായി ബന്ധപ്പെട്ട മറ്റൊരു വിവാദം വീണ്ടും പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവരുന്നു. ആ ഉയർത്തിക്കൊണ്ടുവന്ന ആ വിവാദം അപ്പാടെ തന്നെ കെട്ടടങ്ങുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും. അപ്പം എങ്ങനെ ഈ പറയുന്ന ഒരു ഭരണപക്ഷത്തെ പ്രതിരോധത്തിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നീക്കങ്ങളും നടത്താനുള്ള ഒരു ഊർജമായി കെ സുധാകരൻ ഉണ്ടായിരുന്നു, വി ഡി സതീശൻ ഉണ്ടായിരുന്നു, രമേശ് ചെന്നിത്തല ഉണ്ടായിരുന്നു. എല്ലാവരും അക്കാര്യത്തിൽ ഒരു ഒറ്റക്കെട്ട് എന്ന് പറയുന്ന ഒരു മനസ്സോടുകൂടി നിന്നുകൊണ്ട് പ്രതിപക്ഷ എങ്ങനെയെങ്കിലും ഭരണത്തെ ഒരു പ്രതിരോധിക്കുക അല്ലെങ്കിൽ അവർക്കെതിരെ അഴിമതി ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള ഒരു മുഖമുദ്രയാക്കി മുന്നോട്ട് പോവുകയായിരുന്നു. ഒടുവിൽ വീണ വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായി CMRL അഴിമതി കേസ് ഉൾപ്പെടെയുള്ള മാസപ്പടി വിവാദം ഉൾപ്പെടെയുള്ള കേസുകളൊക്കെ ഇങ്ങനെ ഉയർത്തിക്കൊണ്ട് വന്നെങ്കിലും ഒന്നും ഒന്നും എങ്ങും എത്താതെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ സർക്കാരിന്റെ ഒരു ജനവിരുദ്ധ സർക്കാരാണെന്നും അതിൻ്റെ ഇടയിൽ ഇവരുടെ ഒരു സാഹചര്യം പോലെ സർക്കാർ വല്ലാത്ത ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോവുകയും പെൻഷൻ വിതരണം അടക്കമുള്ള കാര്യങ്ങൾ മുടങ്ങുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായപ്പോൾ ഇതിനെയെല്ലാം എടുത്തുയർത്തിക്കൊണ്ട് ഇതൊക്കെ സർക്കാരിനെതിരായ ആയുധമാക്കാനാണ് ഉപയോഗിച്ചത്. അതിനിടയിൽ ആശാവർക്കർമാരെ സൂസി എന്ന് പറയുന്ന SUCI എന്ന് പറയുന്ന സംഘടന ഇടപെട്ടുകൊണ്ട് അവിടെ ആശാവർക്കർമാരുടെ ഒരു സമരം സംഘടിപ്പിക്കുകയും ഈ ആശാവർക്കർമാരുടെ സമരത്തെ മുഴുവൻ തങ്ങളുടെ കയ്യിലേക്ക് കൊണ്ടുവരാനും ഇതിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് സർക്കാരിനെതിരായ പ്രധാനപ്പെട്ട ആയുധമാക്കാനുള്ള ശ്രമവും അക്ഷരാർത്ഥത്തിൽ ഈ കോൺഗ്രസ് നടത്തി. ഈ സമയമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഉറപ്പാക്കി കോൺഗ്രസ് സ്വയം അങ്ങ് നിരൂപിക്കുകയായിരുന്നു, ഞങ്ങൾക്ക് എന്തായിരുന്നാലും 2026 ഭരണം കിട്ടും, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഒട്ടുമിക്ക വാർഡുകളും കോർപ്പറേഷനുകളും പഞ്ചായത്തുകളും എല്ലാം ഇനി കോൺഗ്രസിന്റെ അധീനതയിലായിരിക്കും എന്ന് അമിതമായി ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്ന ഒരു തലത്തിലേക്ക് കോൺഗ്രസ് പാർട്ടി പോയി കഴിഞ്ഞപ്പോഴാണ് തങ്ങൾക്ക് അധികാരം കിട്ടുമ്പോൾ ആരായിരിക്കും മുഖ്യമന്ത്രി എന്നുള്ള നിലയിലേക്ക് ഒരു വലിയ വടംവലി നടക്കുന്നത്. അത് ഏകദേശം ഒരു വർഷക്കാലം കൊണ്ട് അല്ലെങ്കിൽ 2 വർഷക്കാലം കൊണ്ട് രൂപം കൊണ്ടുവന്ന ഒരു വല്ലാത്ത ഒരു പ്രതിസന്ധിയായിരുന്നു. നമുക്കറിയാം, സർക്കാരിനെതിരായി ജനവിരുദ്ധ, അപ്പം നവകേരള സദസ്സ് നടക്കുന്നു. നവകേരള സദസ്സിന് ശേഷം ഉടനെ സമരാഗ്നി എന്ന പേരിൽ KPCC അധ്യക്ഷനും അവിടെ പ്രതിപക്ഷ നേതാവും കൂടെ ചേർന്ന് നടത്തിയ ഒരു വലിയ സമരാഗ്നി കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് എത്തിയപ്പോൾ അത് വെറും കരിക്കട്ടയായി മാറുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിലൂടെ ആ സമരാഗ്നി ഇങ്ങ് തിരുവനന്തപുരം എത്തിയപ്പോഴേക്കും പാർട്ടിയിൽ അതുവരെ ഉണ്ടായിരുന്ന വലിയൊരു വിഭാഗീയത തലപൊക്കി ഉയരുകയും രണ്ട് പേർ രണ്ട് ചേരിയായി കോൺഗ്രസ് പ്രവർത്തകർ തിരിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതായത് കെ സുധാകരന്റെ ഒരു പക്ഷവും അതോടൊപ്പം വി ഡി സതീശൻ നയിക്കുന്ന മറ്റൊരു പക്ഷവും. അപ്പൊ ഈ രണ്ട് പക്ഷങ്ങൾ തമ്മിലുള്ള ഒരു കൊമ്പുകോർക്കലിനുള്ള വേദിയായി സമരാഗ്നി അക്ഷരാർത്ഥത്തിൽ മാറുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. അപ്പൊ അന്ന് തുടങ്ങിയ ഇവർ തമ്മിലുണ്ടായ ആ വൈരാഗ്യം അതിങ്ങനെ പുകഞ്ഞു പുകഞ്ഞു പുകഞ്ഞ് വലിയ ഒന്നായി മാറുകയും കെസി വേണുഗോപാൽ അടക്കമുള്ള നേതാക്കന്മാരിലേക്ക് വി ഡി സതീശൻ ഇവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. അതായത് പരാതിയായി കെ സുധാകരൻ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കെ സുധാകരനെയും KPCC അധ്യക്ഷ സ്ഥാനം താൽക്കാലികമായി കൈമാറ്റം ചെയ്തതിനു ശേഷം പിന്നെ MP ആകാൻ മത്സരിക്കാനായിട്ട് പോവുകയും ചെയ്തു. അങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ അദ്ദേഹം വിജയിച്ചു തിരിച്ചെത്തിയ സമയത്ത് KPCC അധ്യക്ഷ സ്ഥാനത്ത് മറ്റൊരാൾ ഇരിക്കുന്നു. അപ്പം പറഞ്ഞു ഇത് നടപ്പ് കാര്യമൊന്നുമല്ല എന്ന് പറഞ്ഞിട്ട് KC വേണുഗോപാലിന്റെ അടുത്തേക്ക് K സുധാകരനും കൂടെ പോയി. അപ്പോൾ ഇങ്ങനെ ഈ നിരന്തരമായി പരാതി എത്തപ്പെടുകയും പരാതിക്ക് പുറത്തെ പരാതി K സുധാകരനെതിരെ വരികയും ചെയ്തപ്പോൾ ഇവിടെ ദീപാദാസ് മുൻഷിയുടെ, അതായത് കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das മുൻഷിക്ക് കാര്യം മനസ്സിലായി, ഇതിങ്ങനെ പോയാൽ ശരിയാവൂല, കോൺഗ്രസ് കേരളത്തിൽ കൂടെ തകർന്ന് തരിപ്പണമാകാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുകയും ഇതിനെ ഒരു ഫോർമുല എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് K സുധാകരനെ ആ സ്ഥാനത്ത് നിന്നും കാലാവധി തികയുന്നതിന് മുമ്പ് തന്നെ പിടിച്ചു മാറ്റി പകരം മറ്റൊരാളെ കൊണ്ടുവന്നിരുത്തുകയും ചെയ്തു. സാമുദായിക സമവാക്യങ്ങളെല്ലാം ഒത്തുചേർന്ന സണ്ണി ജോസഫ് എന്ന് പറയുന്ന K സുധാകരന്റെ ഒരു അനുയായിയായി നിൽക്കുന്ന ഒരു മനുഷ്യനെ തന്നെ അവിടെ കൊണ്ടുവന്നിരുത്തുകയും ചെയ്തു. നിർഗുണ പരബ്രഹ്മം എന്ന് തന്നെ നമുക്ക് വിളിക്കാൻ കഴിയുന്ന ഒരു നേതാവാണ് KPCC അധ്യക്ഷനായി ഇപ്പോൾ ഇരിക്കുന്ന സണ്ണി ജോസഫ്. അപ്പോ ഇങ്ങനെ ഈ ഒരു വലിയ കലക്കത്തിലേക്കും ഒറ്റക്കെട്ടെന്ന് നാഴികയ്ക്ക് നാൽപ്പവട്ടം പറഞ്ഞ് ഒറ്റക്കെട്ടായി നിന്ന് ഞങ്ങൾ 100 സീറ്റ് പിടിക്കുമെന്ന് കെ സുധാകരൻ സ്ഥാനമൊഴിഞ്ഞ് നമ്മുടെ സണ്ണി ജോസഫ് അധികാരമേൽക്കുന്ന സമയത്ത് VD സതീശനും രമേശ് ചെന്നിത്തലയും എല്ലാവരും ആവർത്തിച്ച് ആവർത്തിച്ച് എന്തിനേറെ K Muraleedharan പോലും പറഞ്ഞു നടക്കുന്ന ഒരു സമയം. ആ സമയം അങ്ങോട്ട് കഴിഞ്ഞപ്പോഴാണ് യഥാർത്ഥ വടംവലി ആരംഭിക്കുന്നത്. അങ്ങനെ ആ വടംവലി ആരംഭിച്ച് ആരംഭിച്ച് ഇതാ ഇന്ന് നമ്മൾ കാണുന്ന അവസ്ഥയിലേക്ക് എത്തി. കേരളത്തിൽ വടംവലി തുടങ്ങുമ്പോൾ, അല്ലെ കേരളത്തിൽ ഇത്തരത്തിൽ അധികാരത്തിന് വേണ്ടിയിട്ടുള്ള തർക്കം അങ്ങോട്ട് മുറുകി കഴിയുമ്പോൾ, ഇവിടുത്തെ നേതാക്കന്മാരെ തമ്മിത്തല്ലി ചോര ഒഴുകി തുടങ്ങുമ്പോൾ ഇവിടെ എല്ലാവരും കാത്തിരിക്കുന്ന, അല്ലെങ്കിൽ ഒരാൾ മാത്രമാണ് ഇതെല്ലാം കണ്ട് സന്തോഷിച്ചു കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ എങ്ങനെ വല്ല വിധേനയും വളർച്ചയിലേക്ക് നയിക്കണമെന്ന് കരുതിയിരിക്കുന്ന നമ്മുടെ KC വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സുവർണ അവസരമാണ്. അതായത് ഗോൾഡൻ ചാൻസ് ആണ്. ഈ ഗോൾഡൻ ചാൻസിന് വേണ്ടി ഏറെക്കാലമായി കരുതിയിരിക്കുന്ന ഒരാളാണ് KC Venugopal. KC വേണുഗോപാലിനെ കുറിച്ച് ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. KC വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം ഇനിയും കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിൽക്കുന്നെങ്കിൽ ഇനിയും കേരളത്തിൽ മാത്രമേ നിന്നിട്ട് ഗുണമുള്ളൂ എന്നുള്ള കാര്യം KCക്ക് വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്. പക്ഷെ എങ്ങനെ കേരളത്തിലേക്ക് എൻട്രി ചെയ്യും? അതാണ് ഏറ്റവും KCയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു പ്രശ്നം. അങ്ങനെ എൻട്രി ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിന് ചില ഒരുപാട് കടമ്പകൾ KC കടക്കേണ്ടതുണ്ട്. അതായത് കേരള രാഷ്ട്രീയത്തിൽ താനൊരു ഘടകമാണ് എന്നുള്ള തരത്തിൽ വരണം. അതോടൊപ്പം ഇവിടെയുള്ള നേതാക്കന്മാർ തമ്മിൽ തല്ലി പിരിയണം. തമ്മിൽ തല്ലി പിരിഞ്ഞു കഴിയുമ്പോൾ ഒരു അനുനയ നീക്കവുമായി KC Venugopal കേരളത്തിലേക്ക് എത്തുകയും പിന്നീട് കോൺഗ്രസിന്റെ സാരഥ്യം ഏറ്റെടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് KC Venugopal കാര്യക്ഷമമായി കണക്കൂട്ടി വെച്ചിരുന്നത്. അപ്പോൾ അതിനുവേണ്ടി പല പണികളും KC Venugopal നടത്തി തുടങ്ങി. അപ്പോഴാണ് വീണ് കിട്ടിയ ഒരു അവസരം പോലെ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട ഒരു വലിയ വിഷയം ഉയർന്നു വരുന്നത്. അപ്പോൾ നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിലിനെ സഭയിൽ എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി പാർട്ടി എടുത്ത ചില നിലപാടുകൾക്കെതിരായും രണ്ട് ചേരിയിൽ ആൾക്കാർ പരസ്പരം പറഞ്ഞ് സൈബർ ഹാൻഡിലുകളിൽ അടക്കം നിന്നുകൊണ്ട് പരസ്പരം തല്ലാൻ തുടങ്ങി.
അങ്ങനെ വി ഡി സതീശന്റെ ഒറ്റയ്ക്കുള്ള തീരുമാനമാണ് എന്ന് കണ്ടുകൊണ്ട് വി ഡി സതീശനെതിരായി നിരവധിയായ സൈബർ ആക്രമണങ്ങൾ നേരിട്ട് വന്നു. ഇതിനെക്കുറിച്ച് മല്ലികാർജുൻ ഖാർഗെയ്ക്കും ദീപാദാസ് മുൻഷിക്കും അതോടൊപ്പം പിന്നെ രാഹുൽ ഗാന്ധിക്ക് അടക്കം ഇവിടുന്ന് പരാതി വി ഡി സതീശൻ നൽകുകയാണ് ചെയ്യുന്നത്. വി ഡി സതീശൻ അങ്ങനെ പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോൾ ഏകദേശം തന്നെ അപഹസിക്കാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്ത 4000-ലധികം സൈബർ ഹാൻഡിലുകളുടെ ഡീറ്റെയിൽ അടക്കം വി ഡി സതീശൻ അവർക്ക് നൽകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതോടുകൂടി ഇവിടെ ഏകദേശം വി ഡി സതീശൻ എന്ന് പറയുന്ന ആ ക്യാപ്റ്റനെ നീ കഴിഞ്ഞ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പാടിപ്പുകഴ്ത്തിയ ആള് ഇന്നിപ്പോ വെറും തൃണവത്ഗണിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നത് നമ്മൾ കാണുന്നു. അപ്പോൾ ഇതിന്റെ എല്ലാം പിന്നിൽ അപ്പോൾ ഇത് മനസ്സിലാക്കി ഇതൊരു ഗോൾഡൻ ചാൻസ് ആണ് എന്നുള്ള ഒരു ധാരണ, അതായത് കെ സുധാകരൻ വീണു, അതോടൊപ്പം രമേശ് ചെന്നിത്തല സൈഡായി, കെ മുരളീധരനാണെങ്കിൽ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ലാതെ നിൽക്കുന്നു, കൂടെ വി ഡി സതീശനൊപ്പം നടന്ന രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും വി ഡി സതീശനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് വി ഡി സതീശനെ ഒറ്റപ്പെടുത്തുന്നു. KPCC അധ്യക്ഷനായിരുന്ന സണ്ണി ജോസഫിനെ കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. ഇങ്ങനെ സാഹചര്യങ്ങളെല്ലാം അനുഗുണമാണ് എന്ന് കരുതുന്ന കെസി വേണുഗോപാൽ ഒരു വലിയ ദൗത്യം ഏറ്റെടുക്കുന്നു. കേരളത്തിൽ കോൺഗ്രസിനെ നവീകരിക്കുക. എങ്ങനെ നവീകരിക്കാൻ കഴിയും എന്ന് ഒരു വലിയ ഒരു ചോദ്യം നമ്മുടെ മുന്നിലേക്ക് വരുമ്പോഴാണ് ഉമ്മൻചാണ്ടിയുടെ മരണത്തോടുകൂടി, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ ശക്തി കുറഞ്ഞതോടുകൂടി, മരണത്തോടുകൂടി എന്നുള്ള അവിടെ നിൽക്കട്ടെ, ശക്തി കുറഞ്ഞതോടുകൂടിയും എ കെ ആന്റണി എന്ന് പറയുന്ന ആൾ രാഷ്ട്രീയത്തിൽ ഇപ്പൊ ഏകദേശം വനവാസത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമായതിനാലും, കാരണം വനവാസത്തിലേക്ക് നീങ്ങാൻ അദ്ദേഹത്തിന്റെ മകൻ അനിൽ ആന്റണി അദ്ദേഹം BJPക്ക് സംഭാവന ചെയ്തു കൃപാസനം വഴി. അപ്പോൾ അങ്ങനെ സംഭാവന ചെയ്തതെല്ലാം കൂടെ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ എ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഒട്ടും ശക്തിയില്ലാത്ത ഒന്നായി മാറിക്കഴിഞ്ഞിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഷാഫി പറമ്പിലിന്റെ നിർദ്ദേശമനുസരിച്ച്, അല്ലെങ്കിൽ ഷാഫി പറമ്പിലിനെ ചേർത്ത് നിർത്തിക്കൊണ്ട്, ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിനെയും PC വിഷ്ണുനാഥിനെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഇവിടെ എങ്ങനെയെങ്കിലും എ ഗ്രൂപ്പിനെ ഒന്ന് ഉയർത്തിക്കൊണ്ട് വരണം എന്നുള്ള ചിന്ത മുഴുവൻ കെസി വേണുഗോപാലിലേക്ക് നിക്ഷിപ്തമായി. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെയും ഷാഫി പറമ്പിലിനെയും PC വിഷ്ണുനാഥിനെ അടക്കം മുന്നിൽ നിർത്തിക്കൊണ്ട് കാര്യക്ഷമമായ ഒരു നീക്കം നടത്താനാണ് ഇപ്പോൾ കെസി വേണുഗോപാൽ ഉന്നയിക്കുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് സഭയിലേക്ക് പോകുന്നതിന് ഒരു നിശബ്ദമായ അല്ലെങ്കിൽ കൃത്യമായ അനുമതി കെസി വേണുഗോപാലിന്റെ ഭാഗത്ത് നിന്നുണ്ടായി. നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളെ എതിർത്ത വി ഡി സതീശന്റെ തകർച്ചയാണെങ്കിൽ ആ തകർച്ചയ്ക്ക് ഞാൻ കൂട്ടുനിൽക്കാം എന്ന് മൗനാനുവാദം നൽകിക്കൊണ്ട് വി ഡി സതീശനെ ഒതുക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിലിനെയും ഷാഫി പറമ്പിലിനെയും PC വിഷ്ണുനാഥിനെയും ഒപ്പം നിർത്തിക്കൊണ്ട് കെസി വേണുഗോപാൽ കളി തുടങ്ങി എന്ന് തന്നെ വേണം നമുക്ക് നിശ്ചയിക്കാൻ. അപ്പോൾ അങ്ങനെ കളി അങ്ങോട്ട് പുരോഗമിച്ചു വരുമ്പോൾ ഇനിയിപ്പോൾ എന്താണ് എന്ന് ചോദിച്ചാൽ, കാരണം എങ്ങനെയാണ് വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായത് എന്ന് നമുക്കറിയാം. അതായത് യുവാക്കളുടെ പിന്തുണയോടുകൂടി ഇതേ രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ഷാഫി പറമ്പിലിന്റെയും പിന്തുണയോടുകൂടി രമേശ് ചെന്നിത്തലയെ വെട്ടി വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായി എന്നുള്ള വിവരം നമുക്കറിയാം. എന്നാൽ ഇതേ ആയുധം തന്നെ ഉപയോഗിച്ചുകൊണ്ട് വി ഡി സതീശനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം കെസി വേണുഗോപാൽ ആരംഭിച്ചു. അതിന്റെ പരിണിത ഫലമാണ് ഇപ്പോൾ കോൺഗ്രസിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ പുകച്ചിൽ എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പം നിലവിൽ കെസി വേണുഗോപാലിന്റെ ഒരു രാജകീയ എൻട്രി വരുമ്പോൾ ഇവിടെ എതിർക്കാനായി വി ഡി സതീശനില്ല. വേറെ വി ഡി സതീശൻ അപ്രസക്തനായി പോയി. എന്നിട്ട് ഇത് മാത്രമല്ല, ഇതുവരെ നിലപാടുകളൊന്നും ഇല്ലാതിരുന്ന അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂർണ്ണമായി സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന സണ്ണി ജോസഫ് കൂടി ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ചേരിയിലേക്ക് പോകുമ്പോൾ എ ഗ്രൂപ്പ് ശക്തമാവുകയാണ്. ഇനിയിപ്പം ഉടൻ തന്നെ അതിന്റെ ജില്ലാ നേതൃയോഗത്തിലേക്ക്, അതായത് പാലക്കാട് വെച്ചിട്ട് ഇതിന്റെ ജില്ലാ നേതൃയോഗത്തിലേക്ക് കടക്കുകയാണ്. അപ്പൊ ഇങ്ങനെ കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഇവിടെ കെ സി വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ കൃത്യമായി കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയം ഒരു ട്രാക്കിലേക്ക് എത്തിയിരിക്കുന്നു. അതായത് തനിക്ക് സുഗമമായി സഞ്ചരിക്കാനുള്ള ട്രാക്കിലേക്ക് എത്തിയിരിക്കുന്നു. പകരം അപ്പുറത്തുള്ള വി ഡി സതീശൻ ഏകദേശം പുകഞ്ഞ പുള്ളിയായി തുടങ്ങിയിരിക്കുന്നു. സണ്ണി ജോസഫ് മറുകണ്ഠം ചാടിയിരിക്കുന്നു. കെ മുരളീധരൻ അഭിപ്രായമൊന്നുമില്ല നിൽക്കുന്നു. കാരണം കെ മുരളീധരന് ഭയമാണ് കോൺഗ്രസിലുള്ള ബാക്കിയുള്ള പ്രവർത്തകരെ. ഇനിയിപ്പോ എങ്ങാനും തനിക്കൊരു അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടി പരാജയപ്പെടുത്തിയാൽ വീണ്ടും തോറ്റ് വീട്ടിലിരിക്കേണ്ട ഒരു ഗതികേടിലേക്ക് എത്തുകയോ അല്ലെങ്കിൽ പാർട്ടി മാറി CPM-ലേക്കോ BJP-യിലേക്ക് പോകാൻ പറ്റില്ല. അവിടെ പെങ്ങളൂട്ടി അവിടെ നിന്നുകൊണ്ട് ചീത്ത വിളിക്കും. അതുകൊണ്ട് BJP-യിലേക്ക് പോകാൻ കഴിയില്ല. ഇനിയൊന്ന് CPI-യിലേക്കോ CPM-ലേക്കോ ചാടേണ്ടി വരുമെന്ന് പറയുന്ന ഒരവസ്ഥയിലാണ് കെ മുരളീധരൻ നിൽക്കുന്നത്. അപ്പോൾ കെ മുരളീധരനും പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. രമേശ് ചെന്നിത്തലയാകട്ടെ ഒരു സൈഡിലൂടെ ഇങ്ങനെ പോവുകയാണ്. രമേശ് ചെന്നിത്തലയ്ക്ക് എനിക്ക് തോന്നുന്നു കാര്യങ്ങളൊക്കെ ഏറെക്കുറെ ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്ന് തോന്നുന്നു. ഇനിയും കടിച്ചു തൂങ്ങിക്കിടന്നാൽ ബാക്കിയുള്ള നേതാക്കന്മാരുടെ അവസ്ഥയിലേക്ക് താൻ പോയി പോകുമോ എന്നുള്ള ധാരണ, ഹരിപ്പാട് സീറ്റും കൂടി തനിക്ക് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ധാരണ ഇപ്പോഴും രമേശ് ചെന്നിത്തലയെ വല്ലാതെ ഗ്രസിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടി വരും. അപ്പൊ അങ്ങനെ ഏകദേശം കാര്യങ്ങളെല്ലാം ട്രാക്കിലാണ്. അങ്ങനെ സണ്ണി ജോസഫ് മറിഞ്ഞു. അതോടൊപ്പം തന്നെ ഈ യൂത്തന്മാരെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള കളിക്ക് നമ്മുടെ കെ സി വേണുഗോപാൽ കൃത്യമായ ട്രാക്ക് കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. ഇനിയും നടക്കാൻ പോകുന്നത്, അതായത് വരുന്ന തെരഞ്ഞെടുപ്പിന് ഉള്ളിൽ തന്നെ ഒരു വലിയ രാഷ്ട്രീയ മാറ്റത്തിലേക്കായിരിക്കും കേരളം പോകുന്നത് എന്നുള്ള കാര്യം 100% ഉറപ്പാണ്.